നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ആര്യവേപ്പിനെ കുറിച്ചാണ്. സാധാരണയായിട്ട് ഒരുവിധം എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ആര്യവേപ്പ്. അതിൻ്റെ ഇല പല കാര്യങ്ങൾക്കും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതിനെക്കുറിച്ച് ആയുർവേദത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ആര്യവേപ്പിൻ്റെ തണ്ട് പണ്ടൊക്കെ പല്ല് തേക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു. അതുപോലെ തന്നെ ആയുർവേദ പ്രകാരം ആര്യവേപ്പ് ചൊറിച്ചിലുള്ള കണ്ടീഷൻസിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബോധക്ഷയം വരുന്ന കണ്ടീഷനിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. മൂത്രം പോവാത്ത അവസ്ഥയിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. നസ്യമായിട്ട് ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അത് മുടി കൊഴിയുന്നതും അതുപോലെ തന്നെ മുടി നരക്കുന്നതും ഒക്കെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ഈ നസ്യപ്രയോഗം എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യവേപ്പിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആര്യവേപ്പിൻ്റെ റൂട്ടിൻ്റെ തൊലി, വേരിൻ്റെ തൊലി, അതുപോലെ തന്നെ മരത്തിൻ്റെ തൊലി, ഇലകൾ, പൂവ്, കായ, അത് സീഡ് ഓയിലൊക്കെ, നീം ഓയിലൊക്കെ പല ഭാഗങ്ങളും മെഡിസിനൽ പ്രിപ്പറേഷൻസിൽ ഉപയോഗിക്കുന്നുണ്ട്. കഫവും പിത്തവും കൂടിയ അസുഖങ്ങളിലാണ് സാധാരണയായിട്ട് ആയുർവേദത്തിൽ ആര്യവേപ്പ് കൊടുക്കാറ്. ആര്യവേപ്പ് അല്ലെങ്കിൽ ആര്യവേപ്പുള്ള പ്രിപ്പറേഷൻസ് കൊടുക്കാറ്. ആര്യവേപ്പിന് വിശപ്പ് കൂട്ടാനും അതുപോലെ തന്നെ കഴിച്ച സാധനങ്ങളിലെ ജലാംശം വലിച്ചെടുത്തിട്ട് മലം കട്ടിയാക്കാനുമുള്ള കഴിവുണ്ട്. കൃമി എന്ന് പറയുന്നത് വേംസ് ഇൻവെസ്റ്റേഷനും ആവാം, അതുപോലെ തന്നെ മുറിവാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പസ്സുള്ള സിറ്റുവേഷനുള്ള ഒരു വൂണ്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻസിലൊക്കെ നമുക്ക് ആര്യവേപ്പ് ഉപയോഗിക്കാം. ആര്യവേപ്പ് കണ്ണിന് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യവേപ്പ് കൊണ്ടുണ്ടാക്കിയ മരുന്നുകൾ ആയുർവേദത്തിൽ ഏതൊക്കെ അസുഖങ്ങളിലാണ് പറയുന്നതെന്ന് നോക്കാം. ചില പനികളിൽ ആര്യവേപ്പിൻ്റെ പ്രിപ്പറേഷൻസ് കൊടുക്കുന്നുണ്ട്. സ്കിൻ ഡിസീസസിൽ മെയിനായിട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് ആര്യവേപ്പ്. സ്കിൻ ഡിസീസസ് ചൊറിച്ചിലിന് കഴുകാനായിട്ടാണെങ്കിലും അതുപോലെ തന്നെ പുരട്ടാനാണെങ്കിലും അങ്ങനെ ഉള്ളിലേക്ക് കുടിക്കാനുള്ള മരുന്നാവട്ടെ, കുറേ മെഡിസിൻസിൽ ഈ ആര്യവേപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കൃമിയുള്ള കണ്ടീഷൻസിൽ പ്രമേഹക്കാർക്കുള്ള മരുന്നിൽ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ആര്യവേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ആര്യവേപ്പ് പല പ്രിപ്പറേഷൻസ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. നിറം കൂടാനും വേണ്ടിയിട്ട്, അതായത് ഫേസ് പാക്ക് പോലെയൊക്കെ ചെയ്യാൻ, പിമ്പിൾസൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ, അതുപോലെ തന്നെ മുഖത്ത് കലയൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഫേസ് പാക്കൊക്കെ ചെയ്യാനൊക്കെ ഇതിൻ്റെ കൂടെ വേറെ കുറേ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചുമയുള്ള കണ്ടീഷനിൽ, ഛർദിയിൽ പറയുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ഛർദിയുള്ള കണ്ടീഷനിൽ പറയുന്നുണ്ട്. അതുപോലെ വിഷരോഗങ്ങൾക്ക്, അർഷസിൽ, ഗുൽമത്തിൽ, കണ്ണിൻ്റെ അസുഖങ്ങളിൽ, അതുപോലെ തന്നെ ചൊറിച്ചിലുള്ള കണ്ടീഷനിലൊക്കെ ആര്യവേപ്പ് നമ്മൾ കഴുകാനായിട്ടും അതേപോലെ ഒഴിച്ചു കൊടുക്കാനും വൂണ്ട് ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ ആര്യവേപ്പ് ഉപയോഗിക്കാറുണ്ട്. ആര്യവേപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുറിവിനെ, അതായത് ഇപ്പോൾ ഒരു ചെറിയ കുരുവോ അല്ലെങ്കിൽ മുറിവോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ പസ്സും കാര്യങ്ങളൊക്കെ പുറത്ത് വരുത്തി ആ വൂണ്ടിനെ ഹീൽ ചെയ്യിപ്പിക്കാൻ, അതായത് ഉണക്കാനുള്ള കഴിവുള്ള ഒരു സാധനമാണ് ആര്യവേപ്പ്. തന്നെ ആര്യവേപ്പിൻ്റെ ഓയിലിന് വളരെ പ്രത്യേകതകളുണ്ട്. കുറേ കണ്ടീഷൻസിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ ചിക്കൻ ബോക്സ് പോലെയുള്ള അസുഖങ്ങളിലാണെന്നുണ്ടെങ്കിലും സ്കിൻ ഡിസീസൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടാണെങ്കിലും ഇല തിളപ്പിച്ചിട്ട് വെള്ളം മേത്ത് കൂടെ ഒഴിക്കാനാണെങ്കിലും അതുപോലെ തന്നെ ഇല നമ്മൾ ബെഡിലൊക്കെ വിരിച്ചിട്ട് കിടക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ആര്യവേപ്പ് ആയുർവേദത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഔഷധമാണ്. കുറേ മരുന്നുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ലൈഫിലും നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ആയിട്ട് ആര്യവേപ്പ് ഉപയോഗിക്കാറുണ്ട്.